കാലം തെറ്റിപ്പിക്കണ മഴ പോലെ ആയിരുന്നല്ലേ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ. രണ്ടുപേരും വേണ്ടാന്ന് വെച്ച് പയ്യെ ടോക്ക് വന്ന് ഇവർ തമ്മിൽ അടുപ്പത്തിലാണ്.
ആ സംസാരം.
പക്ഷെ അടുപ്പത്തിലൊന്നുമല്ല, പരസ്പരം മനസ്സിലാക്കാൻ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, മനസ്സിലാക്കാനൊന്നുമില്ല.
ഭയങ്കര ദേഷ്യക്കാരത്തിയാ. കൊച്ചാണ് ലാസ്റ്റ് എണീപ്പിച്ചോണ്ടിരുന്നത്.
ഉം.
ഞാൻ ചെന്ന് എന്നെ വഴക്ക് പറയും.
ഈ ക്രിക്കറ്റിലെ കപിൽ ദേവിനെ പോലെ ആയിരുന്നു സുബി. കാരണം എല്ലാം ചെയ്യും, പാട്ടൊഴികെ.
ഉം. ഉം.
KS Prasad വന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് ആങ്കർ ചെയ്യാൻ നമുക്ക് രഞ്ജിനിയെ വിളിക്കാം, ഡാൻസ് ചെയ്യാൻ വേറൊരാളെ വിളിക്കാം, മിമിക്രിക്ക് ആരെങ്കിലും വിളിക്കാം, ഇത് മൂന്നും കൂടി ചെയ്യാൻ പറ്റിയ ഒരാൾ കേരളത്തിൽ ഇവള് മാത്രമേ ഉള്ളൂ.
ഉം.
സുബി ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ കുറേ പരിപാടി പിടിച്ചിട്ടുണ്ടായിരുന്നു സുബിയുടെ പേരിൽ. പക്ഷേ അവിടെ എല്ലാം സംഘാടകർ നമ്മളോട് വളരെ മാന്യമായിട്ട് പെരുമാറി.
എന്നെ ആരെങ്കിലും നോക്കിയാൽ എൻ്റെ നോട്ടം കണ്ടാൽ പിന്നെ അവരെന്നെ നോക്കിയിട്ട് വേണ്ടേ കല്യാണം കഴിക്കാൻ എന്ന് പറയാ. സുബി അവിടെ നിന്ന് കാനഡയിൽ നിന്ന് എന്നോട് വിളിച്ചു ചോദിക്കുക, അമ്മേ ഈ രാഹുൽ എന്നോട് ചോദിക്കണം കല്യാണം കഴിച്ചോട്ടെ എന്ന്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നല്ല കാര്യമല്ലേ മോനെ, നല്ല സന്തോഷമുള്ളൂ അമ്മയ്ക്ക്.
സുബിക്ക് ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് അറിയണത് മരിച്ചു കഴിഞ്ഞപ്പോഴാണ്. ഇവിടെ നിന്ന് ബോഡി ഇങ്ങനെ പോകുമ്പോൾ ഞാനും ടിനി ടോം ആണ് ആംബുലൻസിലുണ്ടായിരുന്നത്. ടിനി ടോം പറയണത്, എടാ ഇവള് ഇത്രയും വളർന്ന് ഞാൻ അറിഞ്ഞില്ല എന്നോട് പറയണത്.
ഷാരടി അന്നേരം ഞാനിത് പറയുമ്പോൾ ഇവിടെ ഇല്ല. അയ്യോ ഞാൻ വരാം, ഞാനിവിടെ ഇല്ല. വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ വന്നു. അല്ല ശ്രീകണ്ഠൻ നായർ വരെ എന്നോട് പറയാ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ
സുബിക്ക് അതിന് വലിയ കാര്യമായിട്ടൊന്നും മലയാളമൊന്നും അറിയാൻ പാടില്ല, പുള്ളി ഇംഗ്ലീഷല്ലേ ഫുള്ള്.
ഒരു പരിപാടി. ഉം. <laughs> സുബി ഇല്ലാത്തൊരു വീട്ടിലാണ് നമ്മളിരുന്ന് സംസാരിക്കുന്നത്. പക്ഷെ പലപ്പോഴും അമ്മയ്ക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം ഉം.
ഇല്ല. ഇന്ന് പോലും എന്നെ വന്ന് വിളിക്കുമ്പോൾ ഞാൻ പറയണത് സുബി ആദ്യം വിളിക്കും, സുബിക്കല്ലേ ടൈം വേണ്ടത്. അങ്ങനെ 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 വേഗം വന്നു പകുതി ഇങ്ങനെ പറയാൻ വന്നു. അപ്പോഴാണ് പിന്നെ സുബി ഇല്ലല്ലോ നോക്കണത്.
പക്ഷേ ഷോക്കൊക്കെ പോകുമ്പോൾ ആദ്യം ലോഞ്ചിൽ സുബി വരും.
ഉം.
ഞങ്ങളൊക്കെ വൈകിയാലും ഇപ്പോൾ ഇന്ന് വൈകിട്ട് 7 മണിക്ക് ഷോ ഒരു സ്ഥലത്ത്, അപ്പോൾ നമ്മൾ ഹോട്ടലിലായിരിക്കുമല്ലോ, ആദ്യം സുബി വരും, എല്ലാവരും വിളിക്കും.
ഉം.
ഇവിടെയാണ് ഇങ്ങനെ വൈകണമെന്ന് പറഞ്ഞത്.
ഉം.
ഇവിടെ ഇവരൊക്കെ ആയതുകൊണ്ട് ആയിരിക്കും അവിടെ നമ്മളെയൊക്കെ വിളിച്ചെണിപ്പിക്കണത്.
ഉം.
ഞാൻ ഉറങ്ങിപ്പോയി വരുവാണ് കാൽഗറിയിൽ വെച്ച്.
ഉം.
കാരണം ഷോക്ക് ഞങ്ങളവിടെ ക്ഷീണം കാരണമായി മഞ്ഞൊക്കെ ഉള്ള കാരണം ഞാൻ സായം ചേട്ടൻ സാജൻ പള്ളുരുത്തി, ഞങ്ങൾ രണ്ട് സായം ചേട്ടന് ഭയങ്കര റുട്ടീൻ ഇതൊക്കെ ഉള്ള ആളാണ്.
ഉം. ഉം.
പുള്ളിയും ഉറങ്ങിപ്പോയി, ഞാനും. സുബി വന്നില്ലായിരുന്നെങ്കിൽ ആ ഷോ നടക്കില്ല.
ഉം. ഉം.
പുള്ളിക്ക് ഷൂട്ടില്ലാത്ത ദിവസങ്ങളിലൊക്കെ പുള്ളിക്കാരത്തി കിടന്നുറങ്ങുള്ളൂ.
സുബിയാണ് രക്ഷിച്ചത്.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ഷൂട്ട് ഉണ്ടെന്ന് രാത്രി ഇപ്പം ആമസോണിൽ സിനിമ കണ്ടുകൊണ്ടിരുന്ന് 2 മണി വരെ ചിലപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കും. ആമസോണിൽ പുള്ളിക്കാരത്തി കുറേ വെബ് സീരീസൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് എന്നിട്ട് രാവിലെ 3 മണിക്കാണ് കിടന്നെങ്കിലും രാവിലെ 5 മണിക്കായിരിക്കും ചിലപ്പോൾ പോകേണ്ടത്.
ഉം.
ആ പിന്നെ സൂര്യപ്രകാശം കാണുന്ന പരിപാടിയില്ല.
ഉം. ഉം.
ഉറങ്ങി എണീറ്റ് പോണ പോലെ പോവും.
ഉം.
പുള്ളിക്കാരി രാത്രി ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പുള്ളി സുബി മാത്രമാണ് ഈ ഇവിടെ ജീവിക്കണേന്നാണ് വിചാരം.
ആ.
സുബി അപ്പം ആ സിനിമ കണ്ടു കഴിയുമ്പോൾ അപ്പം തന്നെ വിളിക്കും, ഹലോ ആ മറ്റേ പരിപാടിക്ക് എപ്പോഴാണ് വേണ്ടത്? വെളുപ്പിന്
സിനിമ
രാത്രിയായിരിക്കും.
2:30 വിളിക്കണ.
രാവിലെ ആയിട്ടുണ്ടാവും. ആ.
എൻ്റെ ഒരു ഉറക്കത്തിൻ്റെ പകുതിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. നമ്മളൊരു 12 മണിയാവുമല്ലോ ഉറങ്ങുമ്പോൾ. അങ്ങനെയൊക്കെ വിളിച്ചളയും. അവസാനം ഞാൻ പറഞ്ഞ് ഈ 2:30 3:30-ക്ക് വിളിക്കല്ലേ, പിന്നെ എനിക്ക് പിറ്റേ ദിവസം തല
ഉം. ഉം.
രാത്രി വിളിക്കും. ഞങ്ങൾ 2 മണി ദൃശ്യം 2 ഇറങ്ങിയ സമയത്ത് ആമസോണിൽ രാത്രി അങ്ങോട്ട് റിലീസായ എന്നെ വിളിച്ച് എന്നെ വേഗം വാ, ദൃശ്യം 2 ഇറങ്ങിയിട്ടുണ്ട്, അടിപൊളിയാ, അത് കാണാൻ വാ.
ഉം. ഉം. ആ.
ഞങ്ങൾ രണ്ടുപേരും കൂടി രാത്രി സ്കൂട്ടർ ഓടിച്ചു വന്ന് കണ്ടിരിക്കുന്നു രാത്രി ഇരുന്ന് കണ്ടു.
പുള്ളി പുറത്തേക്ക് നോക്കണം, ഇത് തുറന്ന് നോക്കിയാലല്ലേ വെളിച്ചമൊക്കെ കാണാൻ പറ്റുള്ളൂ.
അതെ അതെ, തുറക്കില്ലല്ലേ.
അപ്പൊ
അമ്മ, ഇപ്പോൾ സുബിയുടെ ഒരു ഹാസ്യമുഖം ഒക്കെയാണ് നമ്മൾ പുറത്തുള്ള ആൾക്കാർക്ക് കാണുന്നത്. പക്ഷേ സുബി എപ്പോഴും ചിരിക്കുന്ന ഒരാൾ, ചിരിപ്പിക്കുന്ന ഒരാളാണെങ്കിലും പക്ഷേ ഉള്ളിൽ അങ്ങനെ ആയിരിക്കില്ല, ബോൾഡായിട്ടുള്ള ഒരാളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ വന്നതിന് ഇവിടെ വരുമ്പോഴൊക്കെ എങ്ങനെയാണ് സുബിയുടെ ഒരു വീട്ടിൽ?
ഭയങ്കര ദേഷ്യക്കാരത്തിയാണ്.
ഉം.
ഭയങ്കര ദേഷ്യക്കാരത്തി എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഉറക്കത്തിൽ ഈ ഫുഡ് കഴിക്കണില്ലോ എന്നുള്ള ആദ്യമാണ് നമുക്ക് താഴെ ഇരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ വന്ന് റൂമിൽ മുട്ടിയാൽ വന്ന് തുറന്നിട്ട് കുറേ മുട്ടുമ്പോൾ തുറക്കും, തുറന്നേച്ച് ഞാനൊന്ന് കിടക്കട്ടെ അമ്മേ എന്ന് പറഞ്ഞേച്ച് പോകും.
ഉം.
അപ്പോൾ പിന്നെ പിന്നെ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ കൊച്ചിനെ കയറ്റി വിടും.
ഉം.
കൊച്ചിനെ കയറ്റി വിട്ടിട്ട് ഞാൻ ഒളിച്ച് വെക്കും. കൊച്ചവിടെ കിടന്ന് ഇങ്ങനെ ഇടിക്കുമ്പോൾ വന്ന് തുറന്ന് കൊച്ചിനെ എടുത്തുകൊണ്ടങ്ങ് പോകും. അപ്പോൾ എണീറ്റ് വരും.
ഉം.
അപ്പം അത് കൊച്ചാണ് ലാസ്റ്റ് എണീപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഞാൻ ചെന്നാൽ എന്നെ വഴക്ക് പറയും.
ഉം.
അങ്ങനെ ഭയങ്കര ദേഷ്യമാണ് പുള്ളിക്ക്.
ഉം.
ഞാൻ ചെന്നാലും എന്നെയും വഴക്ക് പറയും.
ഉം. ഉം.
അവസാനം ഞാൻ ഇവളെ വിട്ടു തുടങ്ങിയപ്പോ ഇവളുടെ അടുത്ത് പരിപാടി നടക്കൂല.
ആ, കുഴപ്പമില്ല.
നേരെ
ഉം. ആ, ഇവളതിന്റെ പതിപ്പാണെന്ന് സുബി തന്നെ പറയാറുണ്ട്. ഈ പുറത്ത് സഹായങ്ങൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. എല്ലാവരും കൂടെ നിന്നു. അസോസിയേഷനൊക്കെ, മിമിക്രി അസോസിയേഷനും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളൊരു ക്രൈസിസ് വന്നപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ പേരുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ആശ്വാസം കിട്ടിയില്ലേ?
ആ എല്ലാവരും ഇപ്പോൾ എല്ലാവരും വന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം.
ഉം.
മിനിസ്റ്റർ പി രാജീവ് വരെ വന്നിട്ട് പറഞ്ഞു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം. പക്ഷെ നമ്മളൊന്നും ആരോടും ആവശ്യപ്പെട്ടില്ല. അസോസിയേഷനിൽ നിന്നൊരു എമൗണ്ട് 25,000 എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു. അത് പറയാതെ തന്നെ ഇട്ട് തന്നു.
ഉം.
അത് എല്ലാവർക്കും ഉള്ളതാണത്.
ഉം.
എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ അത് മാത്രമേ നമ്മൾ ഇങ്ങനെ പുറത്തുനിന്ന് സ്വീകരിച്ചിട്ടുള്ളൂ.
ഉം.
പിന്നെ അല്ലാതെ നമ്മൾ വേറെ ആരോ എല്ലാവരും പറഞ്ഞു, എല്ലാവരും വന്നപ്പോൾ പറഞ്ഞു എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്നെല്ലാവരും ചോദിച്ചു. നമ്മൾ ചോദിച്ചിട്ടില്ല.
ഉം.
പൈസ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ അറിയണേ ഇല്ല, ഇങ്ങനെ ചിലവാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ആള് രക്ഷപ്പെടും പെടും. ഒരു ദിവസം ഒരു ഇഞ്ചക്ഷനൊക്കെ 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയൊക്കെയാണ് വന്നത്. പിന്നെ ഇതിൻ്റെ വില ഇതാണെന്ന് ആർക്കറിയാം? നമുക്ക് ഈ പൊതുസമൂഹത്തിലുള്ള സാധനങ്ങളുടെയൊക്കെ വില നമുക്കറിയാം.
ഇല്ല, ഒരു ദിവസം വിളിച്ചേച്ച് ഞങ്ങളോട് രണ്ടുപേരോടും ചോദിച്ചു, 1 ലക്ഷം രൂപയുടെ ഒരു എന്തോ ഇത്, അതിനി ഇപ്പം എനിക്ക് പറയാനറിയില്ല. അപ്പോൾ ആ ഫിൽറ്റർ അത് ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ എനിക്ക് കൊച്ചിനെ കിട്ടിയാൽ മതി, ഇട്ടോ എന്ന് പറഞ്ഞു.
ഉം.
നമ്മൾ പൈസ നോക്കിയതേ ഇല്ല, അതൊന്നും അല്ലായിരുന്നു നമ്മുടെ വിഷയം.
ഉം.
പക്ഷേ അവളുടെ കുറേ കുഴപ്പമുണ്ട്, കാരണം മരുന്നും കഴിക്കില്ല, ഒന്നും
അവക്കളെയും കുറച്ച് കുഴപ്പം, കൂടുതൽ കുഴപ്പം ആസ്പത്രിക്കാരുടെയും, അതാണ് ഉണ്ടായത്.
ഉം.
അതിന് അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഇപ്പോൾ സുബി ബാക്കിയാക്കി പോയ ഒരുപാട് സ്റ്റേജുകളുണ്ട്. ഒരുപക്ഷെ ഡേറ്റുകൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറിച്ച് വെച്ച ഡേറ്റുകളിൽ തന്നെ ഇപ്പോഴും അത് നിന്നിട്ടുണ്ടാവില്ല.
ഇനിയിപ്പം ഉണ്ട് അത് സുബിക്ക് പകരം വേറെ ആർട്ടിസ്റ്റുകൾ വന്ന്, സുബിക്ക് പകരമാവണില്ല, ഈ പറഞ്ഞ പോലെ ഓൾറൗണ്ട് എന്ന് പറഞ്ഞില്ലേ, ഈ ക്രിക്കറ്റിലെ കപിൽ ദേവിനെ പോലെയായിരുന്നു സുബി.
ഉം. ഉം. ഉം.
കാരണം എല്ലാം ചെയ്യും, പാട്ടൊഴികെ.
ഉം. ആ.
നേരത്തെ പറഞ്ഞില്ലേ, പാട്ട് പാടൂല എന്നുള്ളൂ, പാട്ട് പാടണ പോലെ ആക്ട് ചെയ്യും.
ഉം. ഉം. <laughs>
അപ്പം ആ ഒരു കുറവുണ്ട്. ഇപ്പം ഞങ്ങളിപ്പോൾ US ഒക്കെ പോകുന്നുണ്ട്, അത് സുബിയുടെ കുറവ്, അതൊരു കുറവാണ് അത്.
ഉം.
പിന്നെ നമ്മൾ
അത് KS Prasad വന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് ആങ്കർ ചെയ്യാൻ നമുക്ക് രഞ്ജിനിയെ വിളിക്കാം,
ഉം.
പറഞ്ഞില്ലേ,
ഡാൻസ് ചെയ്യാൻ വേറൊരാളെ വിളിക്കാം, മിമിക്രിക്ക് ആരെങ്കിലും വിളിക്കാം, സ്കിറ്റ് ചെയ്യാനൊക്കെ വിളിക്കാം. ഇത് മൂന്നും കൂടി ചെയ്യാൻ പറ്റിയ ഒരാൾ കേരളത്തിൽ ഇവള് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇവളുണ്ടെങ്കിൽ എനിക്ക് വേറെ 2-3 പേരെ കൊണ്ടുപോകണ്ട എന്ന്.
ഉം.
ഗ്രൂപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തി ഇടപെട്ട് സോൾവ് ആക്കിക്കോളും.
ഉം. ഉം. ഉം.
എന്തെങ്കിലും ഈഗോ അടിക്കുമല്ലോ, ചിലപ്പോൾ ഭക്ഷണം വരാൻ വൈകിയാൽ സ്പോൺസറായിട്ട് ആർട്ടിസ്റ്റുകൾ ചെല്ലണ റൂം പറ്റില്ല, അതൊക്കെ സുബി പരിഹരിക്കാൻ മിടിക്കായിരുന്നു,
ഉം. ഉം. <laughs> എല്ലാം ഡീൽ ചെയ്യുമായിരുന്നു.
കൗൺസിൽ ചെയ്യാൻ മിടിക്കായിരുന്നു.
ഉം. <laughs>
പുറത്തൊക്കെ പോയാൽ കൂടെയുള്ളവർക്കൊക്കെ ചായ ഇട്ട് കൊടുക്കുക, അതൊക്കെ
ഞങ്ങൾക്ക് റൂമിൽ കാലത്ത് വന്ന് ചായ എടുത്ത് തന്നിട്ട് പോകും.
ആ.
ചായയൊക്കെ ഇട്ട് കൊടുക്കുക.
ഈ ഓരോ ഹോട്ടലിലും ഓരോ കെറ്റിലായിരിക്കുള്ളൂ.
ആ. ആ.
അതിൻ്റെ ഉപയോഗം ഒരെണ്ണം പഠിച്ചു വരുമ്പോൾ അടുത്ത റൂമിൽ ചെല്ലുമ്പോൾ അതായിരിക്കണമെന്നില്ല.
ഉം.
സുബി അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്തൊക്കെ തരും.
ആ. അമ്മ ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഇതിനകത്ത് അമേരിക്കയുടെ ഒരു ഫലകം ഇരിക്കുന്ന സമയത്ത് ഏഷ്യാനെറ്റിൻ്റെ എന്തോ പ്രോഗ്രാമിന് പോയതാ. അമ്മ ഒരു കമൻറ്റ് പറഞ്ഞു, അമേരിക്കയിൽ എത്ര പ്രാവശ്യം പോയെന്ന് പറഞ്ഞു.
അമേരിക്ക 11 പ്രാവശ്യം പോയിട്ടുണ്ട്, കാനഡ പോയിട്ടുണ്ട് കുറേ പ്രാവശ്യം.
ഉം.
അമേരിക്ക പോയിട്ട് അപ്പം ഞാനെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എടി രാഗിണി പത്മിനിമാർ മുതലാകൊണ്ട് അമേരിക്ക പോകുമ്പോൾ അവിടെ നിന്നാണ് കല്യാണം കഴിക്കുന്നത്, എല്ലാ ആർട്ടിസ്റ്റുകളും അമേരിക്കയിൽ നിന്ന് കല്യാണം കഴിക്കുന്നവരാണ്.
ആ. ഉം.
നീ ഈ 11 പ്രാവശ്യം പോയിട്ട് ആരെയും കിട്ടിയില്ലേ എന്ന് ചോദിക്കും.
ഉം.
അപ്പം എന്നോട് പറയും, എന്നെ ആരെങ്കിലും നോക്കിയാൽ എൻ്റെ നോട്ടം കണ്ടാൽ പിന്നെ അവരെന്നെ നോക്കിയിട്ട് വേണ്ടേ കല്യാണം കഴിക്കാൻ എന്ന് പറയാ.
<laughs>
അവള് രൂക്ഷമായിട്ട് നോക്കും.
ഉം.
ആ അപ്പം പിന്നെ ആരും എന്നോട് ചോദിക്കൂലെന്ന് അല്ലേ.
ഉം. <laughs>
ആ പുള്ളിക്ക് താല്പര്യവുമില്ല അതിന്, അതുകൊണ്ടായിരിക്കും.
ഉം. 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 എന്നിട്ട് ഇവര് കല്യാണം കഴിക്കാൻ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു.
പിന്നെ ഞങ്ങളത് ഉറപ്പിച്ചല്ല, ഇത് അവരുടെ വീട്ടിലും എല്ലാവർക്കും സന്തോഷം.
പറഞ്ഞ ആ.
ആ അവരുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം. ഒരു കലാകാരി എന്നുള്ള രീതിയിൽ ഭയങ്കര പ്രൗഡുള്ള ഒരാളാണ് സുബി. അപ്പം അതേപോലെ ഒരു പക്ഷേ എബിക്ക് വളരാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒക്കെ അങ്ങനെ റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ കിട്ടുന്നില്ല.
ഉം. <laughs>
അതിന് അവരെ വിളിച്ചാൽ പോയിട്ട് വേണ്ടേ.
ഇല്ല,
ആ, അതിൽ താല്പര്യ കുറവുണ്ടായിരുന്നു എബിക്ക്?
ആ ഞാൻ ബ്രോ ഈ ചേട്ടൻ്റെയൊക്കെ പരിപാടിക്കൊക്കെ പോകുമ്പോ ആ കേറാ ചെയ്യണ്ടായിരുന്നു.
അല്ല, എബി ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ഉം.
ചേട്ടൻ്റെയൊക്കെ പോകുമ്പോ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോ കയറാൻ പറയാ, കേറും
ഉം.
അത് പുള്ളിക്കാരി അതിന് താല്പര്യമില്ല.
അതുപോലെ ചെയ്യും.
അത് ചെറുപ്പം, ഇവൻ്റെ ചെറുപ്പം മുതൽ കാണുന്നത് അവൻ ഈ ആർട്ടിസ്റ്റുകളെയും സുബിയുടെ കൂടെ എല്ലാ ആർട്ടിസ്റ്റുകളെയൊക്കെ കണ്ടിട്ടല്ലേ.
കാണുന്നുണ്ട്.
അപ്പം അതിനൊരു പുതുമയില്ല, അതുകൊണ്ടായിരിക്കും എന്തോ സ്റ്റേജ്
ഉം.
അതൊക്കെ.
ഉം. സ്റ്റേജുകളിൽ ഷെയർ ചെയ്തിട്ടില്ലേ?
ആ
സ്റ്റേജ് ഷെയർ ചെയ്തിട്ടില്ലേ?
ആ ചെയ്തിട്ടുണ്ട്. പിന്നെ
ചെയ്തിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ കയറിയിട്ടുണ്ട് ഞാൻ. ഷാജോൺ ചേട്ടൻ്റെ ഒക്കെ ഇപ്പം സ്റ്റേജിൽ കയറിയിട്ടുണ്ട് ഇടയ്ക്ക്.
ഉം. ഉം.
ചെറിയ ചെറിയ സ്കിറ്റിൽ ഇടയ്ക്ക് ഒരാളൊക്കെ വന്ന് പോണ, അല്ലെങ്കിൽ ശവമായിട്ടൊക്കെ ഇരിക്കാനായിട്ടൊക്കെ
ഉം. <laughs>
അങ്ങനെ അല്ലാതെയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെയൊക്കെ കയറിയിട്ടുണ്ട്.
സ്കിറ്റൊക്കെ നല്ലോണം ചെയ്തിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെ പുള്ളിക്ക് അതിൽ താല്പര്യമില്ല.
ഉം. ഉം.
ശരിക്കും നിങ്ങളുടെ മാരേജ് ഒരുപക്ഷെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കുമായിരുന്നു.
ആ
അങ്ങനെ ആലോചിക്കാറുണ്ടോ എപ്പോഴെങ്കിലും? ഇപ്പോൾ സുബി ഉണ്ടായിരുന്നെങ്കിൽ എവിടെയായിരിക്കും നിങ്ങളായിരിക്കും എന്നൊക്കെ ഒറ്റയ്ക്ക് ആലോചിക്കാറുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ആലോചിക്കാറുണ്ട്.
ഉം.
ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഈ കാലം തെറ്റിപ്പിക്കുന്ന മഴ പോലെ ആയിരുന്നല്ലേ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ. രണ്ടുപേരും വേണ്ടാന്ന് വെച്ച് അങ്ങനെയൊക്കെയുള്ള സമയത്ത് കൂടുതൽ ട്രാവല് ഫേസ്ബുക്കിൽ ഞങ്ങളിങ്ങനെ പോസ്റ്റ് ചെയ്ത് ഞങ്ങൾ പ്രോഗ്രാം കൂടാൻ വേണ്ടിയും അതിന് റീച്ച് കിട്ടാൻ വേണ്ടിയും ആണ് നമ്മളിത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണത്.
ഉം. ഉം.
പക്ഷേ ഞങ്ങളൊരുമിച്ച് നടക്കണതും ഇതൊക്കെ ഇങ്ങനെ കൂടുതൽ വരാൻ തുടങ്ങിയപ്പോൾ പയ്യെ ടോക്ക് വന്ന് ഇവർ തമ്മിൽ അടുപ്പത്തിലാണ്.
ആ, സംസാരം വന്നു.
പക്ഷെ അടുപ്പത്തിലൊന്നുമല്ല, ഞങ്ങൾ പ്രോഗ്രാം ചെയ്യണം.
ഉം. ഉം.
ഞാൻ ഈ കാനഡ പരിപാടി കഴിഞ്ഞിട്ടൊന്ന് പയ്യെ നിർത്താം. അപ്പോൾ കലാഭവനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ സമയത്ത്. അപ്പോൾ സുബി പറയണ, എടാ ഇത് ഈസി മണിയാണ്, ദൂരം പാടിച്ചിട്ടാണ് ആളുകൾക്ക് പൈസ കിട്ടണത് ഇത്. അപ്പം ശരിയാണല്ലോ, പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കണ്ട. നമ്മളെ 10-25 വർഷമായി ഇതിൻ്റെ പുറകെ നടക്കണത്.
ഉം.
നമ്മൾ പലതും നഷ്ടപ്പെടുത്തിയിട്ടാണ് ഈ ഫീൽഡിൽ വന്നത്.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ വിടണ്ടാന്ന് വെച്ചൊക്കെ ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ കരുതിയിരിക്കലാണ് ഈ വീഴ്ച പറ്റണത്.
ഉം. ഉം.
സുബി ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ഞാൻ കുറേ പരിപാടി പിടിച്ചിട്ടുണ്ടായിരുന്നു സുബിയുടെ പേരിൽ. പക്ഷേ അവിടെ എല്ലാം സംഘാടകർ നമ്മളോട് വളരെ മാന്യമായിട്ട് പെരുമാറി. സുബി ഇന്ത്യയെന്നാ നമ്മളവിടെ ചെല്ലുമ്പോൾ അതിനെപ്പറ്റി ചോദിക്കാനാ ഒരു സംഘാടകരും മുതിർന്നിട്ടില്ല. എല്ലാവരും നമ്മളോട് സഹകരിച്ച് ആ കലാകാരിക്ക് തികഞ്ഞ ബഹുമാനം അമ്പലമായാലും പള്ളിയായാലും ക്ലബ്ബുകളായാലും നമുക്കത് തന്നു.
ഉം. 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 ഈ ശ്രീകണ്ഠ സാറിൻ്റെ ഷോയിൽ വരുന്ന സമയത്ത് സുബി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫെബ്രുവരി 14 സാറ് കളിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഫെബ്രുവരി 14 കടന്ന് പോകണം, അത് അവിടെയാണ് നമ്മൾ ബെഞ്ച് മാർക്ക് വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ഫെബ്രുവരി 22-നാണ് സുബി മരിക്കുന്നത്.
ആ ആ
അപ്പം ഒരുപക്ഷെ കുറച്ച് കൂടെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുമിക്കാനുള്ള സാധ്യത കൂടുതലായിരുന്നു.
ആ അല്ല, കുറച്ചും കൂടി ട്രാവൽ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാൻ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. മനസ്സിലാക്കാനൊന്നുമില്ല, എന്നാലും അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
അതിന് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടല്ലേ, എപ്പോൾ നമ്മൾ ഒരുമിച്ചല്ലേ പോണത്.
ഉം. ഉം.
ഒന്നില്ലെങ്കിൽ സുബി പറവൂർ വഴി വരും, അല്ലെങ്കിൽ ഞാനിവിടെ വണ്ടി കൊണ്ടിട്ട് ഇവിടെ നിന്ന് പോകും. അങ്ങനെയൊക്കെയായിരുന്നു. പ്രോഗ്രാംസ് കൂടിക്കൊണ്ടേയിരിക്കായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഈ കൊല്ലം പ്രോഗ്രാം കൂടുതലാണ് നമ്മൾ ചെയ്യണേക്കാളും.
ഉം. നിങ്ങൾ പ്രോഗ്രാമിന് ഇത്രയും തിരക്കില്ലായിരുന്നേ കുറച്ചുകൂടെ നേരത്തെ കല്യാണം കഴിച്ചേനെ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഇത് ഒത്തിരി നാളായിട്ടില്ല ഇത് ഇവർ ഇതിങ്ങനെ ചർച്ച ചെയ്തിട്ട്.
ആ.
ചർച്ച ചെയ്തത് സുബി മരിക്കണതിൻ്റെ ഒരു 6 മാസം മുമ്പ് അല്ലേ,
അതെ അതെ.
ഉം.
ഇവർ കാനഡ പോയപ്പോൾ സുബി അവിടെ നിന്ന് കാനഡയിൽ നിന്ന് എന്നോട് വിളിച്ചു ചോദിക്കുക, അമ്മേ ഈ രാഹുൽ എന്നോട് ചോദിക്കണം കല്യാണം കഴിച്ചോട്ടെ എന്ന്.
ഓഗസ്റ്റ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു നല്ല കാര്യമല്ലേ മോനെ, നല്ല സന്തോഷമുള്ളൂ അമ്മയ്ക്ക്, വന്നാൽ നമുക്ക് വേഗം ചെയ്യാം. അല്ല വേഗം ചെയ്യണ കാര്യമല്ല, അല്ല ഞാൻ അമ്മോട് ചോദിച്ചു എന്നുള്ള. അപ്പം ഞാൻ നോ പറയാനാണ് അവൾ ചോദിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ എസ് പറഞ്ഞപ്പം ഞാൻ ഇപ്പം ചോദിച്ചത് അബദ്ധമായി എന്ന് പറഞ്ഞ്.
<laughs> ആൻഡ്രേ, ശരിക്കും കുട്ടിപ്പട്ടാളം എന്ന് പറയുന്ന ഷോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുപക്ഷെ സിനിമാലയിൽ കണ്ടതിന് ശേഷം ഞാനൊരു ടെലിവിഷൻ ഷോ, നമ്മൾ ഈ ടെലിവിഷനിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അധികം പരിപാടികൾ നോക്കുമെങ്കിലും അങ്ങനെ ഇരുന്ന് കാണില്ല. പക്ഷേ ഈ കുട്ടിപ്പട്ടാളം ഇരുന്ന് കണ്ടൊരു പരിപാടിയായിരുന്നു അന്നത്. കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് കുട്ടിപ്പട്ടാളത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പഴും ചേച്ചിക്ക് ഫാൻസ് കുട്ടിപ്പട്ടാളം തന്നെയാ.
ആ, അവർ പരസ്പരം പറഞ്ഞ കൗണ്ടേഴ്സ് ഉണ്ടല്ലോ, അതിപ്പോഴും ട്രോളാണ്.
ഉം. അതെ, ഇപ്പഴും ട്രോളില് വരുമല്ലോ അത് ഇടയ്ക്കിടയ്ക്ക്.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് രണ്ടാമത് കുട്ടിപ്പട്ടാളം തുടങ്ങിയതാണ്.
ഉം.
തുടങ്ങിയപ്പോഴാണ് കൊറോണ വന്നത്. പിന്നെ ആ കുട്ടികളായിട്ട് അത് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ വീണ്ടും അത് നിർത്തി.
ഉം.
വീണ്ടും ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തേനെ. അപ്പോഴാണ് രണ്ടാമത് തുടങ്ങിയപ്പോഴും നല്ല റീച്ചായിരുന്നു പ്രോഗ്രാം.
ഉം. ഉം. പിന്നെ ഈ സിനിമയുടെ ഭാഗം അധികമായില്ല, അല്ലെങ്കിൽ സ്റ്റേജ് ഷോസ് കുറച്ചുകൂടെ ലാഭകരമായതുകൊണ്ടായിരിക്കാം സിനിമയുടെ ഭാഗമാവാത്തത്.
അതങ്ങനെയല്ല, ഒരു 10-25 സിനിമയിൽ കൂടുതലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
അത് സിനിമ എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഈ സ്റ്റേജ് ഷോ ഏറ്റിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് മമ്മൂട്ടിക്കോ മോഹൻലാലിനോ വേണ്ടിയിട്ട് ഡേറ്റ് മാറ്റി വെക്കണ പോലെ നമുക്ക് വേണ്ടിയിട്ട് ഡേറ്റ് മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർ ചോദിക്കണ ഒരു 30 ദിവസം അല്ലെങ്കിൽ 20 ദിവസമൊക്കെ സിനിമയെന്ന് ചോദിക്കും. അതിൻ്റെ ഇടയിൽ ഇവൾ പ്രോഗ്രാം ഏറ്റിട്ടുണ്ടാവും.
ഉം.
പിന്നെ അവരെ നമ്മൾ ശല്യപ്പെടുത്തേണ്ടി വരും എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഇന്ന ഡേറ്റൊന്നും ഞാനില്ല, അതുകൊണ്ട് ഇല്ല എന്നങ്ങനെ പറഞ്ഞങ്ങ് ഒഴിയലാണ് സാധാരണ ഒരു. അത് തന്നെ കനകസിംഹാസനം ചെയ്തുകൊണ്ട് ഇരിക്കണതിൻ്റെ ഇടയിൽ ഞങ്ങൾ ബാംഗ്ലൂരും മൈസൂരും ഒക്കെ പോയി പ്രോഗ്രാം ചെയ്തു. അത് അവിടെ നിന്ന് ഊട്ടിയിലായിരുന്നു അതിൻ്റെ ഷൂട്ട്. ഊട്ടിയിൽ നിന്ന് പോയി ചെയ്തു. അപ്പോഴും അവരെ ബുദ്ധിമുട്ടിക്കുകയാണ്. ആ ഒരു പാട്ടിൻ്റെ പകുതി വരെ സുബിയുണ്ട്, ആ ബാക്കി പിന്നെ ചെയ്യാൻ പറ്റില്ല, കാരണം അന്ന് ബാംഗ്ലൂർ പ്രോഗ്രാമാണ്.
ഉം.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയി. അങ്ങനെ അങ്ങനെ പിന്നെ അവർ ഞാൻ ചെന്നാൽ അവർക്കൊരു ഇത് ബുദ്ധിമുട്ടാവുന്നുള്ള രീതിയിൽ പുള്ളി അത് തന്നെയല്ല, സ്റ്റേജ് പ്രോഗ്രാമാണ് പുള്ളിക്കാരത്തിക്ക് താല്പര്യം ഇപ്പോഴും.
ഉം. അതുകൊണ്ടാണ് ഈ ആ
സിനിമനോട് വലിയ ഇതുണ്ടായില്ല.
വലിയത് ഉണ്ടായില്ല.
ലാഭമല്ല എന്നുള്ള രീതി.
ഞാനൊരു സിനിമയിൽ ഇത്തിരി പോയി അഭിനയിച്ചതിന് എന്തായിരുന്നു, ഇവിടെ നിന്ന് ആലപ്പുഴ വരെ കളിയാക്കി.
ഉം.
അന്ന് മുല്ലക്കലായിരുന്നു പരിപാടി.
ആ.
ഞാൻ പറഞ്ഞൊരു സിനിമയിൽ സത്യനായ എന്നുള്ള പാട്ട് ഞാനാണ് പറഞ്ഞത് RDXൽ.
ആ, അതെ.
എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെയാണ് അതിൻ്റെ കൺട്രോളർമാരൊക്കെ. ഞാൻ പണ്ടൊരു സിനിമയിൽ അസിസ്റ്റൻ്റായിട്ട് പോയിട്ട് പിന്നെ നിർത്തിക്കളഞ്ഞു.
ആ.
എനിക്കും സിനിമ നല്ലോണം പണിയെടുക്കണം സിനിമയിൽ.
ഉം. ഉം.
ചുമ്മാ നമ്മൾ ആളാവണം എല്ലാവരും.
ഉം.
ആളുകളെ തോന്നലാണ് പെട്ടെന്ന് സിനിമയിൽ. അപ്പം എനിക്ക് അങ്ങനെ പറ്റില്ല, എനിക്ക് സ്റ്റേജ്.
ഉം.
അപ്പം ഞാനിങ്ങനെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് അവിടം വരെ എന്നെ കളിയാക്കിയായിരുന്നു.
ഉം.
ഒരു ഇത്തിരി അഭിനയിച്ചിട്ടും വന്നേക്കാണെന്ന് പറഞ്ഞ് അത് ഞാൻ പോയി.
ഉം.
എൻ്റെ വീടിനടുത്ത് തന്നെ ഷൂട്ട്.
ഉം.
പിന്നെ എനിക്ക് ഞാൻ ഗാനമേളയിൽ കണ്ട് വളർന്നൊരു പാട്ടാണ് സത്യനായക മുക്തിനായ. എനിക്ക് കാണാൻ പാടം. പെട്ടെന്ന് പോയി ആ സിനിമ ഹിറ്റായി.
ഉം.
സുബിയില്ലത് കാണാനായിട്ട്.
ഉം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു സുബിയുടെ ബർത്ത്ഡേ മാത്രമാണ് അതിനകത്ത് ആഘോഷിച്ചിട്ടുള്ളത്. അത് തുടർന്ന് വീഡിയോ ഇടാത്തത് നിങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടാണോ?
ഇല്ല, വീഡിയോ കുറച്ച് ഇരിപ്പുണ്ട്.
ഉം.
ഒരു മനസ്സ് വരുന്നില്ല. ചെയ്യുന്നുണ്ട്, ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നുണ്ട്.
ഉം.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
റെഡിയാക്കി കുറേ വീഡിയോസ് പുള്ളിക്കാരത്തി തന്നെ എടുത്തത്. ജാർഖണ്ഡ് പോയതൊന്നും ഇട്ടിട്ടില്ല.
ഒരു 10-20 എപ്പിസോഡ് എൻ്റെ
ഉം, ഉം.
എപ്പിസോഡ് ഉണ്ടാവും,
ഫോണിലുണ്ടാവും.
ഓ ഓ.
അത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇട്ട് തുടങ്ങാൻ തീരുമാനിച്ചിരിപ്പുണ്ട്.
ഉം, ഉം. അപ്പം അത് ഒരാശ്വാസമാണ് നമുക്ക്, കുറേ ഓർമ്മകളൊക്കെ.
അല്ല, ഒത്തിരി പേര് പുറത്തുനിന്നൊക്കെ UK-ന്നും അമേരിക്കയിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ച് നമ്മളോട് ചോദിക്കുന്നുണ്ട്, യൂട്യൂബ് എന്താ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാത്തെ, അത് അവളുടെ ആഗ്രഹമല്ലായിരുന്നു, അത് ഇതിന് ഇത്രയും പ്രേക്ഷകരുള്ളതല്ലേ, എന്താ കൊണ്ടുപോകാത്തതെന്ന് ചോദിച്ച് എല്ലാവരും വിളിച്ച്
ആ.
സുബിക്ക് ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് അറിയണത് മരിച്ചു കഴിഞ്ഞപ്പോഴാണ്.
ചോദിക്കും.
ഉം. അത് ചിലരൊക്കെ മരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ തീവ്രത മനസ്സിലാവുന്നത്.
എന്നെ ന്യൂസിലൻഡിൽ നിന്നൊരു കപ്പിള്, അവർ ഡോക്ടേഴ്സാണ്, അവർ 2 ദിവസം ഉറങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞ്. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം അവർക്ക് അത്ര ഇഷ്ടമുണ്ടായി കാണണം.
അല്ല, ഒരുപാട് പേരിങ്ങനെ ചിരിപ്പിക്കുക ചെറിയ കാര്യമല്ല.
ഇവിടെ നിന്ന് ബോഡി ഇങ്ങനെ പോകുമ്പോൾ ഞാനും ടിനി ടോം ആണ് ആംബുലൻസിലുണ്ടായിരുന്നത്. ടിനി ടോം പറയണ്, എടാ ഇവള് ഇത്രയും വളർന്ന് ഞാൻ അറിഞ്ഞില്ല എന്നോട് പറയണ്.
ഉം.
അപ്പോൾ നമ്മളൊക്കെ ഒരു നിർജീവാവസ്ഥയാണ് പറയണത് കേൾക്കണ്ട്.
ടിനി ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ടിനിയോട് മാത്രം പറഞ്ഞു. ഇങ്ങനെ ടിനിയോടും പിഷാരടിയോടും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി, വേറെ ആരും ഇത് അറിഞ്ഞിട്ടുണ്ടായില്ല.
ഉം.
അവരാണ് എപ്പോഴും തിരക്കിരുന്നത്.
പക്ഷേ ടിനി എപ്പോഴും വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഇങ്ങനെ എന്നും വന്ന് അന്വേഷിക്കുകയും. സുരേഷ് ഗോപിയോടൊക്കെ വിളിച്ച് പറഞ്ഞതൊക്കെ ടിനിയാണ്.
ഉം.
അതെ,
പിഷാരടി അന്നേരം ഞാനിത് പറയുമ്പോൾ ഇവിടെ ഇല്ല, അയ്യോ ഞാൻ വരാം, ഞാനിവിടെ ഇല്ല, വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ, അത് വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ വന്നു.
ഉം.
അങ്ങനെ അവരോട് രണ്ടുപേരോട് പറഞ്ഞിട്ടുണ്ടായുള്ളൂ.
നമ്മളൊക്കെ വൈകിയാണ്, നമ്മൾ രക്ഷപ്പെട്ട് ആള് രക്ഷപ്പെട്ട് വരുമല്ലോ, പിന്നെ എന്തിനാണ് ഇവർ അറിയിക്കണേന്നായിരുന്നു.
ഉം. ഉം.
അത് ഈ ICUയിലായത് കാരണം ജനങ്ങളും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അത് ഇങ്ങനെ മീഡിയക്കാരൻ കറഞ്ഞു പോയേനെ.
ഉം. ഉം.
പിന്നെ അത് അറിയിക്കാതെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മളെ പിണങ്ങി പുള്ളി.
ഉം.
പിടീന്നാണ്. അല്ല, ശ്രീകണ്ഠൻ നായർ വരെ എന്നോട് പറയാ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ, പുള്ളിക്ക് ത്രോട്ടിന് ഒരു പ്രശ്നമായിട്ട് പുള്ളി കാലത്തെ പ്രഭാത പരിപാടി ഉണ്ടല്ലോ പുള്ളിയുടെ, അതിൽ നിന്ന് പുള്ളി വേറൊരാളെ ഏൽപ്പിച്ചിട്ട് ഇറങ്ങി നടന്നു പോകുമ്പോഴാണ് വേറെ ആൾ വന്ന് പറയണത് സുബി ഇങ്ങനെ പോയിന്ന്. അപ്പോൾ പുള്ളി പറയുക, ഞാൻ ഞെട്ടലെനിക്കിപ്പോഴും മാറിയിട്ടില്ലെന്ന് പറയും. ഇവിടെ വന്നപ്പോൾ പറഞ്ഞു എന്നോട്. പിന്നെ പുള്ളി കയറി നേരെ വീണ്ടും വന്ന്
ഉം.
കാലത്തെ പരിപാടിയിൽ പിന്നെ മുഴുവൻ പിന്നെ നമ്മൾ കാണുന്നില്ല മുഴുവൻ, പിന്നെ സുബി തന്നെ കാണിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഈ സുബിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ മിമിക്രി അസോസിയേഷൻ വരുന്ന സമയത്ത് സുബി മാത്രമായിരുന്നു അതിൽ ഒരു പെൺതരി എന്ന് പറയും പോലെ. ഒരുപാട് ആൺ സുഹൃത്തുക്കളും, അല്ലെങ്കിൽ മിമിക്രി തന്നെ നമ്മൾ കലാകാരന്മാരെല്ലാം അങ്ങനെയായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സിങ്കാവുന്ന, ഒപ്പത്തിനൊപ്പം ഇടിച്ചു നിൽക്കുന്ന ഒരാളായിരുന്നു സുബി എന്ന് പറയുന്നത്.
അതെ അതെ.
അത് ഭയങ്കര ഒരു ആംപിയറാണ്. അത് ഓർക്കുമ്പോൾ ശരിക്കും അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ്. അത് ഓർക്കുമ്പോൾ
എനിക്ക് ഭയങ്കര, നമുക്ക് ആണുങ്ങൾക്ക് ആൺകൊയ്മ പറയണല്ല, ആണുങ്ങൾക്ക് പറ്റണില്ല പല ആർട്ടിസ്റ്റുകളെ നമുക്ക് മിങ്കിൾ ചെയ്ത് പോകാനായിട്ട്.
ഉം. ഉം.
അവിടെയൊക്കെ സുബി ഇവരൊക്കെ കൈകാര്യം ചെയ്യും.
ഉം.
പേടിപ്പിക്കേണ്ടോട് തല്ലുപിടിക്കാനൊക്കെ റെഡിയാണ് പുള്ളി.
ഉം.
വിഷയമൊന്നുമല്ല പുള്ളി, നമുക്ക് പേടിയാണ്.
ഉം. ആ.
ഒരു സ്റ്റേജിലേക്ക് ചെല്ലുമ്പോൾ അവിടം വീക്ഷിക്കും.
ഉം.
അപ്പം അവിടെ നിന്ന് എന്താണ് വീണ് കിട്ടണേന്ന് പിന്നെ അതായിരിക്കും പറയുക.
ആ ആ.
അപ്പം അവിടെ സ്റ്റേജിൽ
സ്പോട്ടടിക്കുന്ന പരിപാടി. ഉം.
ടൊറന്റോയിൽ ഞങ്ങൾ പോയപ്പോൾ ടൊറന്റോയിൽ എങ്ങാണ്ടും വെച്ച് ഒരുത്തൻ വന്ന് തോളത്തിൽ കൂടി കഴിഞ്ഞിട്ട് അവൻ്റെ കൈ പിടിച്ചൊരു പിരി പിടിച്ച് അവിടെ വെച്ച്.
ആ.
ഞാൻ പറഞ്ഞ അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയല്ലേ, കാരണം എല്ലാവരും നിൽക്കലല്ലേ.
ഉം. അതെ, ഫാൻസ് ഒരുപാട്.
ആ കള്ളായിരുന്നു തോന്നണം അതായിരിക്കും.
ഉം. ആ ആ.
അല്ല, ഫോട്ടോ എടുക്കാൻ ആര് വന്നാലും നിന്ന് കൊടുക്കും.
ഉം.
പക്ഷെ ചിലർ പറയും തോളത്ത് കൈയിട്ടോട്ടെ എന്നൊക്കെ ചോദിക്കും.
ആ.
അത് വേണ്ട, ഫോട്ടോ എടുത്തോ.
<laughs> കുറച്ചുകൂടെ ഒരു ബോൾഡിനെസ് ചില സ്ഥലത്തൊക്കെ ഈ പുരുഷന്മാരെയൊക്കെ ദൂരെ നിർത്തുമായിരുന്നല്ലേ?
ആക്ച്വലി എന്നോട് പറഞ്ഞത് എടാ പിടിച്ച് നിൽക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം.
ഉം. ഉം.
ബേസിക് അതായിരുന്നില്ല, ബേസിക് ഭയങ്കര പാവമായിരുന്നു.
ഉം.
നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ പുള്ളിക്കാരത്തി നേരത്തെ പ്രിപ്പയർ ചെയ്യൊന്നുമില്ല. ഒരു ഉദ്ഘാടനത്തിന് പോവുകയാണെങ്കിൽ ആ സ്റ്റേജിലിരിക്കണ ആരെങ്കിലും കിട്ടും പുള്ളിക്കാരത്തിക്ക് കളിയാക്കാൻ.
ഉം.
എന്തെങ്കിലും അത് ആ സ്പോട്ടിൽ പറയും.
ചാക്യാർകൂത്തുമല്ലേ.
ആ, അതെ അതെ അതെ. അവിടുന്ന് കണ്ടുപിടിക്കുന്ന പരിപാടി.
അവിടെ നിന്ന് കണ്ടുപിടിക്കും
അത് മിമിക്രി കലാകാരന്മാർക്ക് എപ്പോഴും വേണ്ടതാണ്. ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് സ്പോട്ടിൽ നിന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി.
സുബിക്ക് അതിന് വലിയ കാര്യമായിട്ടൊന്നും മലയാളമൊന്നും അറിയാൻ പാടില്ല.
ഉം.
പുള്ളി ഇംഗ്ലീഷല്ലേ ഫുള്ള്.
<laughs>
നമ്മൾ പറയണ പല വാക്കുകളും പിടികിട്ടാറില്ല.
ആ.
ഞാൻ മലയാളം, ഞാൻ MA മലയാളമാണ്.
ആ. ആ.
എന്നിട്ട് അങ്ങനെ സാഹിത്യം പറയണല്ല, ചില വാക്കുകൾ കത്തൂല.
ഉം.
അപ്പം ഇവിടെ വന്നിട്ടൊക്കെ അമ്മനോട് ചോദിക്കും.
ഉം.
അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ ചോദിക്കും.
ഉം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ യൂട്യൂബ് ചാനൽ ഇവർ ഉടനെ റീസ്റ്റാർട്ട് ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ കുറേ കാര്യങ്ങൾ സുബിയുടെ ഇനിയും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് യാത്രകളുടെ വിശേഷങ്ങളുണ്ടാവും. അതൊക്കെയാണ് നമ്മൾ കുറേ കാലവും കൂടെ സുബിയെ ഓർക്കാനുള്ള, ആശ്വസിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. എന്തായാലും ഇവരതിനകത്ത് നിന്ന് റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. എന്തായാലും സംസാരിക്കാൻ കഴിഞ്ഞാൽ വളരെയേറെ നന്ദി. Thank you.
Okay, thank you.